നമസ്കാരം. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുതൽ നിർത്തിവെച്ചിരുന്ന ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം പുനഃസ്ഥാപിക്കുന്ന കാര്യം പാകിസ്ഥാൻ വളരെ ഗൗരവമായി തന്നെ പരിഗണിക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ് പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രിയായ മുഹമ്മദ് ഇസാഖ് ധാർ. ബ്രസീലിൽ നടന്ന ആണവോർജ ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷം ലണ്ടനിൽ നടത്തിയ പത്രസമ്മേളനത്തിനിടയിലാണ് വിദേശകാര്യമന്ത്രി ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയത്. ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം പുനരാരംഭിക്കണമെന്ന് പാകിസ്ഥാന്റെ വ്യവസായികൾ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം പുനഃസ്ഥാപിക്കുന്ന കാര്യം അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ വളരെ കാര്യമായി പരിഗണിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇദ്ദേഹം പറഞ്ഞത്. അതേസമയം ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന് മുൻപായി പാകിസ്ഥാൻ ആദ്യം ഇന്ത്യയിലെ ഹൈക്കമ്മീഷണറെ പുനഃസ്ഥാപിക്കണമെന്ന ഒരു ആവശ്യം ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് പാകിസ്ഥാൻ തങ്ങളുടെ ഉന്നത നയതന്ത്രജ്ഞനെ ഇന്ത്യയിൽ നിന്നും തിരിച്ച് വിളിപ്പിക്കുകയും വ്യാപാരം അവസാനിപ്പിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. എന്തായാലും പുതിയ ഭരണകൂടം അധികാരത്തിൽ വന്നതോടുകൂടി പാകിസ്ഥാനിലെ വ്യാപാരികൾ ഒന്നടങ്കം ഈ ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. News desk news India Malayalam.